ചേർത്തല നഗരസഭയും സർക്കാർ ഹോമിയോ ആശുപത്രിയും സംയുക്തമായി നടപ്പാക്കുന്ന ഓർമ്മക്കൂട്ട് പദ്ധതി ശ്രദ്ധേയമാകുന്നു. പുതിയ തലമുറ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് മറവി രോഗം. ചേർത്തല നഗരസഭയും സർക്കാർ ഹോമിയോ ആശുപത്രിയും സംയുക്തമായി നടപ്പാക്കുന്ന ഓർമ്മക്കൂട്ട് പദ്ധതി ശ്രദ്ധേയമാവുന്നു. ഓർമ്മക്കൂട്ട് പദ്ധതി ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാണ്. സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വന്നാൽ ഫലപ്രദമായി നേരിടാനുള്ള ബോധവൽക്കരണവുമെല്ലാം ഓർമ്മക്കൂട്ടിൻ്റെ ഭാഗമായി നടക്കുന്നു. പദ്ധതി നവകേരളത്തിൻ്റെ പുതുമാതൃകയെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു.
തീവ്രമായ തരത്തിലേക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന വേളയിലാണ് ഓർമ്മക്കൂട്ട് എന്ന പേരിൽ ചേർത്തല ആശുപത്രി, ഹോമിയോ ആശുപത്രിയിൽ അൽഷിമേഴ്സ് ഡിമെൻഷ്യ ഇത്രയും പ്രശ്നങ്ങളുടെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ചികിത്സാ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അത് നല്ല വിജയത്തിലേക്ക് നീങ്ങട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.
മറവി രോഗം ബാധിച്ചവരോടൊപ്പം അവരെ പരിചരിക്കുന്നവരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു. ഓർമ്മക്കൂട്ട് പദ്ധതി ചേർത്തല നഗരസഭയുടെ അഭിമാന പദ്ധതികളിൽ ഒന്നാണെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനും സെക്രട്ടറി ടി കെ സുജിത്തും പറഞ്ഞു.
ഇന്നിപ്പം നമ്മുടെ ഹോമിയോ ആശുപത്രിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഏറ്റവും നല്ല വിദഗ്ധമായിട്ടുള്ള ചികിത്സ തന്നെ നമ്മുടെ ആസ്പത്രിയിലുണ്ട്. അത് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുത്ത് മരുന്നുകൾ കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടേതായിട്ടുള്ള വാർഡുകൾ, നമ്മളെ സംബന്ധിച്ച് മുപ്പത്തിയഞ്ച് വാർഡുകളാണുള്ളത്. ആ മുപ്പത്തിയഞ്ച് വാർഡുകളിലും നമ്മൾ ഇതുപോലെ ഓർമ്മക്കൂട്ട് എന്നുള്ളതായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഓർമ്മക്കൂട്ടിൽ കൂടി നമ്മുടെ ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളും കാണിച്ചുകൊണ്ട് അത് ഓർമ്മ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ക്ലാസ്സുകൾ വരെ നമ്മുടെ ഡോക്ടേഴ്സ് എടുക്കുന്നുണ്ട്.
ഈ പദ്ധതിയിലൂടെ ഓർമ്മക്ഷയം അനുഭവിക്കുന്നവർക്ക്, മേധാക്ഷയം അനുഭവിക്കുന്നവർക്ക് ഒരു കൂട്ടൊരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഹോമിയോ ആശുപത്രിയുടെ മരുന്നുകളുടെ മാത്രം ഒരു പിൻബലമല്ല, മറിച്ച് ഓർമ്മ വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താൻ നമുക്കുള്ള ഓർമ്മ, അത് നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രായമാകുമ്പോൾ ഒരു ഓർമ്മ കുറവായിട്ട് വരാം, ഒരു രോഗം എന്ന അവസ്ഥയിലേക്ക് വന്നിട്ട് മേധാക്ഷയം അല്ലെങ്കിൽ ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിട്ട് രോഗാവസ്ഥയിലേക്ക് വരാം. അതിനെതിരായിട്ട് പോരാടുന്നതിൻ്റെ പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് ഓർമ്മ നിലനിർത്തൽ തന്നെയാണ്, കാര്യങ്ങളെ ഓർത്തെടുക്കൽ തന്നെയാണ്. അപ്പോൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാനസിക മസ്തിഷ്ക വ്യായാമങ്ങൾ, ബ്രെയിൻ എക്സർസൈസുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. എല്ലാവരും കൂടി ചേർന്നിരുന്നു കൊണ്ട് ബ്രെയിൻ എക്സർസൈസുകൾ ചെയ്യുന്നു, അതുപോലെ പടം വരയ്ക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, അവരുടെ നല്ല ഓർമ്മകൾ ഓർത്തെടുക്കുന്നു, ആ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയും ഓർമ്മ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പ് തെറാപ്പിയാണ് സത്യത്തിൽ ഓർമ്മക്കൂട്ടിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അൻപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും മറവി രോഗ സ്ക്രീനിംഗ്, ബോധവൽക്കരണ ക്യാമ്പ് തുടങ്ങിയ പരിപാടികളിൽ പങ്കെടുക്കാനാകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജും ഓർമ്മക്കൂട്ട് പ്രോജക്ട് മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ റിഫ്ന സി എസ് പറഞ്ഞു. മറവി രോഗ ചികിത്സയ്ക്ക് ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെയും അമേരിക്കയിലെ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിലെയും വിദഗ്ധരുടെ സേവനം ലഭ്യമായിട്ടുണ്ടെന്നും ഡോക്ടർ റിഫ്ന പറഞ്ഞു.
ഓർമ്മക്കൂട്ട് പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കൃത്യമായ നീഡ് അനാലിസിസ് ചെയ്തതിനു ശേഷം ഇംപ്ലിമെന്റ് ചെയ്ത ഒരു പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നാനൂറോളം പേർക്ക് ചേർത്തല സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ മറവി രോഗ സ്ക്രീനിംഗ് നൽകി. അതിന്റെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ചേർത്തല നഗരസഭ അധികൃതരുമായി സംസാരിച്ചു അതേ വർഷത്തെ തന്നെ പദ്ധതിയായി ഉൾപ്പെടുത്തുകയാണ് ഉണ്ടായത്. മറവി രോഗം ബാധിച്ചവരെയും പരിചാരകരെയും ഉൾപ്പെടുത്തി ആരംഭിച്ച സപ്പോർട്ട് ഗ്രൂപ്പ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. രോഗി പരിചാരകരെയും രോഗികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇങ്ങനൊരു പദ്ധതി ഒരു മാതൃകാ പദ്ധതിയായി നിലനിർത്തിക്കൊണ്ട് മറ്റു ജില്ലകളിലും സംസ്ഥാനങ്ങളിലും അതേപോലെ വ്യാപിപ്പിക്കാവുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ടുള്ള ഡിമെൻഷ്യ, പാർക്കിൻസൺസ് രോഗം ഇതിനൊക്കെ ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ലഭ്യമാണെന്ന് ഇപ്പോഴും പലർക്കും അറിയാത്ത കാര്യമാണ്. രോഗിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ചികിത്സ, രോഗി പരിചരണത്തിനുള്ള പിന്തുണ ഇതെല്ലാം ഈ പദ്ധതി വഴി ലഭ്യമാണ്.
മറവി രോഗത്തിന്റെ പ്രതിരോധം, ഹോമിയോപ്പതി ചികിത്സ, രോഗി പരിചരണം എന്നിവ ലക്ഷ്യമാക്കിയുള്ള ഓർമ്മക്കൂട്ടിന്റെ ഒ പി എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡോക്ടർ അറിയിച്ചു.